നമസ്കാരം ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ നിൽക്കാൻ പോയാണ്. അപ്പോൾ പോണ വഴി കുറച്ച് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ വാങ്ങിച്ചിട്ടാണ് ഇങ്ങോട്ട് പോണത്.
ടാറ്റാ.
അരുൺ എന്നെ വീട്ടിലാക്കിയിട്ട് അങ്ങനെ തിരിച്ചു പോവേണ്.
ഞാൻ അങ്ങനെ എൻ്റെ വീട്ടിൽ വന്നാക്കിയാണ് ഗൈസ്. ഇതാണ് എൻ്റെ വീട്. നിങ്ങൾ ഈ വീട് കണ്ടിട്ടുണ്ടാവില്ല, അരുണിൻ്റെ വീടായിരിക്കും കണ്ടിട്ടുണ്ടാവുന്നേ. ഇതെൻ്റെ മദർ. മദർ നോക്കൂ.
അങ്ങനെ ഞാൻ എൻ്റെ വീടിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ ഇതാണ് കയറി വരുമ്പോൾ തന്നെയുള്ള ഹാള് കാര്യങ്ങളൊക്കെ. എൻ്റെ അച്ഛനാണ് ഗൈസ് ഈ ഇരിക്കുന്നത്. അങ്ങനെ മേടിച്ചിട്ടുണ്ടെന്ന സാധനങ്ങളൊക്കെ കിച്ചണിൽ വെച്ചിട്ട് ഇനി ഞാൻ എൻ്റെ റൂം കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ബെഡ്റൂം. ഇപ്പം ഞാനില്ലാത്തതുകൊണ്ട് ഇവിടെ ആരും കിടക്കാറില്ല.
ഏ അതെ, പൈപ്പ് വെള്ളം നേരിട്ട് വരും ഗൈസ് ഞങ്ങളുടെ കിച്ചണിൽ. അതെല്ലാവരുടെയും കിച്ചണിൽ പൈപ്പ് വെള്ളം നേരിട്ട് വരും.
ഇങ്ങനെ വരൂലല്ലോ, എല്ലാരും മുകളിൽ വെച്ചേക്കണേ.
ആ ഇത് ഞങ്ങ പണ്ട് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കിച്ചൺ അല്ലായിരുന്നു. ഞങ്ങളുടെ കിച്ചൺ ഇതിൻ്റെ ഉള്ളിലാണ്. ഇതൊരു കിച്ചണാണ്, അതും ഒരു കിച്ചണായിരുന്നു. പിന്നെ ഞങ്ങൾ പുതിയ കിച്ചൺ ഇവിടെ എടുത്തതാണ്. മര്യാദക്ക്
പക്ഷെ പൊക്കാൻ ഭയങ്കര പണിയാ.
പൊച്ചാക്കണ ചിക്കൻ നമുക്ക് അൺബോക്സ് ചെയ്യാം, തുറക്കാം. ആദ്യം വാവ്, നിങ്ങൾ ഇത്തവണ കുറച്ച് വാങ്ങിച്ചോളൂ, കാരണം ഞാനേ കഴിക്കാനുള്ളൂ. ഇതില് മുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ഏയ് ഇട്ടില്ലേ മുളക്? അങ്ങനെ പറ്റിച്ച? ആ ഇല്ല ഇല്ല, ആ ചേട്ടൻ പറ്റിച്ചില്ല. മുളകുണ്ട് ഗൈസ്, മുളക് ഇട്ടിട്ടുണ്ട്, വേപ്പില ഇട്ടിട്ടുണ്ട്, സവാള ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ചിക്കൻ വന്നിട്ട് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ചേട്ടൻ വറുത്തെടുക്കുന്നതാണ് ഇത്. മാങ്ങ
അപ്പൊ അച്ഛനില്ലേ?
ഇപ്പൊ തന്നെ എന്നാ കേടാവുന്ന തുറന്നു വെച്ചാലേ നാരങ്ങ ഇതിൽ സ്ക്യൂസ് ചെയ്യണം.
അപ്പൊ അച്ഛനില്ലേ?
മറ്റേ ചേട്ടൻ പറഞ്ഞ പോലെ.
കൂടെ അച്ഛനില്ലേ?
ആ അച്ഛനുണ്ട്.
രണ്ട്
ഇതൊക്കെ ഇതുണ്ടാക്കി ആയിക്കോട്ടെ. സ്ക്യൂസ് ഓഫ് ലെമൺ മിണ്ടാണ്ടെന്നെ ഇട്ടിട്ട് തരാ, തിന്നെ ബാക്കിയല്ല.
നീ തിന്ന എന്റെ ബാക്കി കൊടുക്കണ വേണോന്ന് മോനെ, നിനക്ക് ആ കഷ്ണം ചിക്കൻ കഷ്ണം വേണോ?
Squeeze of lemon. ഏ മഞ്ഞില്ലല്ലോ
ആകെ രണ്ട് മൂന്ന് കഷ്ണം കുഞ്ഞി കുഞ്ഞി.
അതില്, മഞ്ഞില്ല ഉണ്ടല്ലേ? ഞാൻ വെളിച്ചതൊക്കെ ഒഴിച്ച് കറക്റ്റ് ചെയ്യണം. ഇതിൽ നിന്ന് നാരങ്ങ നീര് ഇതിലേക്ക് ഇങ്ങനെ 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 അണച്ചു കൊടുക്കണം. പക്ഷെ ഇതിൽ നിന്ന് വെള്ളം നാരങ്ങ നീര് വരുന്നില്ല ഗോയ്സ്. നാരങ്ങ ഇങ്ങനെ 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 കറക്റ്റ് കണ്ട, അതും ഇങ്ങനെ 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 കാണിക്കണം, എന്നാലായിരിക്കും അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുന്നത്.
മതിയടി.
ചിക്കൻ
നീ അല്ലേ ചോറിന് കൂടെ കഴിച്ചോ?
സൂപ്പർ. നമുക്ക് ഇതിലെ മുളക് ടേസ്റ്റ് ആവാം. ഇത് വെളിച്ചെണ്ണയിലിട്ട് മുറി മുരിച്ചെടുത്ത മുളകാണ്.
എരിവുണ്ട് ഗൈസ്, ഞാൻ വിചാരിച്ച എരിവില്ലാന്ന്. ഓ വിചാരിച്ചോലട്ടാ, എരിവുണ്ട്. ഞങ്ങള് മറ്റേ എന്നിട്ടുണ്ടാക്കാനാണ് അവിടെ ആ നെല്ലിക്ക ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് തേങ്ങ ചിരണ്ടനാണ്.
ഇതെടുക്കാൻ മതി.
കണ്ടോ ഗൈസ്, ഞാൻ ബാക്കിലേക്ക് പോയിട്ട് എന്നെ കാണിച്ച നൈസായിട്ട് ഇപ്പൊ പൊക്കി കേട്ടല്ലേ, അങ്ങോട്ട് പോ. അമ്മയാണ് വീഡിയോഗ്രാഫർ. ഓഫ് ചെയ്തോ. ഇനി നമ്മൾ നെല്ലിക്ക ചമ്മന്തി ഉണ്ടാക്കാൻ ആ അങ്ങനെയൊക്കെ തന്നെയാണ്.
ഇങ്ങനെയാണോ എനിക്കറിയില്ല കേട്ടാ.
നെല്ലിക്ക എടുക്കുക. ഇവിടെ ചുമപ്പ മുളകാണ് എടുത്താക്കണേ, വറ്റൽ മുളക്.
അതേ വല്ലവരും എനിക്കറിയില്ല.
എന്താണ് പച്ചമുളക് എടുക്കാത്ത അമ്മ? ആ നെല്ലിക്ക എടുക്ക. എത്ര നെല്ലിക്ക എടുത്ത് നമ്മളിവിടെ?
മൂന്നെണ്ണം
മൂന്ന് നെല്ലിക്കയും ഇത്രയും തേങ്ങയും. തേങ്ങ ഞാനാണ് ചിരണ്ടിയത് ചിരണ്ടിയത്. ഇനി നെല്ലിക്ക മൊത്തം അല്ലി അല്ലിയായിട്ട് ഇങ്ങനെ കിള്ളി എടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇത് കൂടി ചതച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റുള്ള എന്ത് റെഡിയാകും പറ അമ്മ.
എന്നാലും
അതിന് നെല്ലിക്ക വേസ്റ്റായി കാണാൻ എന്തിനാണ് ഇത്രയും?
അത് പോട്ടെ, കിട്ടണല്ലോ എടുക്കാൻ.
ഓ മതി. ഇനി നമുക്ക് ടേസ്റ്റുള്ള നല്ല നെല്ലിക്ക ചമ്മന്തി കൂട്ടി ചോറ് തിന്നാം ഗായ്സ്. അതിൻ്റെ കൂടെ നല്ല വേളൂരിക്കറിയും ഉണ്ട്. പക്ഷെ ഞാനധികം കൂട്ടൂല വേളൂരിയല്ലേ, പക്ഷെ എനിക്കിഷ്ടമല്ല. അടുത്തത് നമുക്ക് മിക്സി എടുക്കണം. മിക്സി എടുത്തിട്ടോ? മിക്സി എടുക്കാൻ വേണ്ടി വട്ടം കറങ്ങുന്നു ഇവിടെ കിടന്ന്. മിക്സി എടുക്കാനായിട്ട് നമുക്ക് ഈ കിച്ചണിൽ പോണം. ഇതിൻ്റെ ഉള്ളിൽ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഇതിൻ്റെ ഉള്ളില്ലാത്തൊന്നുമില്ല. ഇത് ഞങ്ങളുടെ ഗോഡൗൺ ആണ് ഗൈസ്. കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ.
എന്താണ് കാണിക്കാൻ?
ഇത് ഞങ്ങളുടെ പണ്ടത്തെ അടുപ്പ് കത്തിക്കണ സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത് യൂസ് ചെയ്യുന്നില്ല. ഇപ്പൊ ഫുള്ളും ഗ്യാസിലാണ് യൂസ് ചെയ്യണേ. ഇപ്പൊ ഇങ്ങനെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇവിടെ ഒരു റൂമാണ്, പണ്ടത്തെ ഞങ്ങളുടെ ചെറിയ കിച്ചൺ. ഇതിൻ്റെ അപ്പുറത്ത് വേറെ കിച്ചൺ ഉണ്ട്, അത് കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളിതെല്ലാം ഇട്ട് ഇനി ചെയ്യേണ്ടത് ഇത് നമുക്ക് അരച്ചെടുക്കണം. അരക്കാൻ പോവാം. അരക്കാൻ പോണെങ്കിൽ അപ്പുറത്തെ റൂമിലേക്ക് പോകണം. എന്തേ ഇവിടെ അരക്കാനുള്ള സംവിധാനമില്ല. അപ്പൊ ഇതും കൊണ്ട് ഇങ്ങനെ പോയിട്ട് ഇതിൻ്റെ ഇവിടെയാണ് ഗൈസ് ഇവിടുത്തെ മിക്സി ഇരിക്കണത്. ഒരു റൂമിൽ നിന്ന് വേറെ റൂമിൽ വന്നാലാണ് നമുക്ക് മിക്സി അടിക്കാൻ പറ്റുള്ളൂ. ഇതായിരുന്നു ഞങ്ങളുടെ പണ്ടത്തെ കിച്ചൺ. ഇവിടെ ഈ ഇരിക്കണ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഇറക്കി വെച്ചാക്കുന്നത് വേറെ സ്ഥലത്തേക്ക് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ സ്റ്റീൽ പാത്രങ്ങളും ഇതിൻ്റെ മുകളിലിരുന്ന സ്റ്റീൽ പാത്രമാണ് ഇതിൻ്റെ മുകളിലൊക്കെ വെച്ചിരുന്ന സംഭവമാണ് അടിയിലേക്ക് ഇറക്കി വെച്ചേക്കുന്നത്. എല്ലാനും ഇതെല്ലാനും ഉണക്കി തുടച്ച് വെച്ചേക്കുന്നതാണ്. ഇതിനൊരു പാത്രത്തിലാക്കി വെക്കണം എന്നാണ് അമ്മ പറയുന്നത്.
അതായത് ഈ കിച്ചൺ ഇപ്പൊ യൂസ് ചെയ്യുന്നില്ല, അതിനാണ് പുറത്ത് പുതിയ ഒരെണ്ണം പണിതെടുത്താക്കുന്നത്. ചോറിന് കറി വന്നിട്ട് വേളൂരി കറി, നേരത്തെ ഉണ്ടാക്കിയ ചമ്മന്തി, പിന്നെ മുന്നേ വാങ്ങിച്ച ചിക്കൻ സിക്സ്റ്റി ഫൈവ്, ഇത് മൂന്നാണ് കറി. ഇനി ഞാൻ ഫുഡ് കഴിക്കട്ടെ ഗൈസ്. നമുക്ക് ഇനി ഫുഡ് കഴിച്ചിട്ട് വേണം. ഒമ്പതരയാകുമ്പോൾ നമ്മുടെ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ബിഗ് ബോസ് കാണണം. അപ്പം അതിന് മുന്നേ വേഗം ഫുഡ് കഴിച്ച് തീരണം, എന്നിട്ട് വേണം ബിഗ് ബോസ് കാണാനായിട്ട്. നിങ്ങൾ ബിഗ് ബോസ് കാണാറില്ലേ? അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആരാണെന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ബിഗ് ബോസിൽ ആരും ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ മനസ്സിലായി വരുന്നുള്ളൂ. അനീഷ് ഇത്തിരി സീനാണ്. പിന്നെ ഫേവറേറ്റ് എന്ന് പറയുന്നത് അങ്ങനെയൊന്നുമില്ല, കണ്ടിരിക്കാൻ നല്ല രസമാണ് ബിഗ് ബോസ്. ചിലയിടത്തൊക്കെ അല്ലേ നമുക്ക് ആസ്വദിക്കാമല്ലോ. അപ്പോൾ ബിഗ് ബോസ് കാണണം, ഫുഡ് കഴിക്കണം, ബിഗ് ബോസ് കാണണം, കിടന്നുറങ്ങണം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് തുടങ്ങാൻ പോകുന്നുള്ളൂ, തുടങ്ങിയിട്ടില്ല, വെയിറ്റിംഗ് ആണ്. ഫുഡ് എൻ്റെ കഴിച്ച് കഴിഞ്ഞു. ബിഗ് ബോസ് തുടങ്ങിയിട്ട് വേണം കാണാൻ. ബിഗ് ബോസ് ഒക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നല്ല സുഖമായി കിടന്ന് ഉറങ്ങണം. ഇന്നത്തെ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഫുൾ ടാസ്ക് കാര്യങ്ങളായിരുന്നു ഗൈസ്. വന്നിട്ട് മറ്റേ ചെരുപ്പ് ഉണ്ടാക്കണ ഫാക്ടറിയിലെ സീന് കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മുടെ നൂറ നൂറ എന്തായിരുന്നു ഫാക്ടറിയുടെ ഓണറും അങ്ങനത്തെയൊക്കെ ഒരു സംഭവമായിട്ട് രസമായിരുന്നു, കുഴപ്പമില്ലാത്തൊരു എപ്പിസോഡായിരുന്നു. അപ്പം അത് മൊത്തം കണ്ട് കഴിഞ്ഞു. ഇനി കിടന്നുറങ്ങണം. പിന്നെ ഒരു മിനി വ്ളോഗിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പം അതും ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഉറങ്ങാനായിട്ട്. ഇന്ന് അരുൺ എൻ്റെ കൂടെ ഇല്ല, അരുൺ അരുണിൻ്റെ വീട്ടിലാണ്, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാ. പിന്നെന്താ, ആ മിനി വ്ളോഗിൻ്റെ വോയിസ് ഇടണം, മിനി Vlog അതിൻ്റെ വോയിസ് ഇടണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ ഇപ്പോൾ ബിഗ് ബോസ് വന്നതിന് പിന്നെ ഇപ്പം ഞങ്ങൾ ബിഗ് ബോസ് കണ്ടതിന് ശേഷമാണ് കിടന്നുറങ്ങാറ്. അതൊരു റുട്ടീനായി. നയൻ തേർട്ടിക്ക് ബിഗ് ബോസ് വരും, എന്നിട്ടത് കാണും, പിന്നെ കിടന്നുറങ്ങും. ബിഗ് ബോസ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ളൊരു കിളി പാറിയ ഒരു ഫീൽ ആയിരിക്കുള്ളൂ. കാരണം അതിൽ ഫുൾ ഇടിയാണല്ലോ. സീസൺ സെവൻ എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ് തുടങ്ങി അന്ന് തുടങ്ങി ഇടിയാണ്, അത് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. പിന്നെ നമുക്കത് രസമാണ് കണ്ടിരിക്കാനായിട്ട്. അവർക്കത്ര ടാസ്ക് ആയിരിക്കുള്ളൂ, അവിടെ നിൽക്കുന്നവർക്ക് അതൊരു ടാസ്ക് ആയിരിക്കുള്ളൂ. പിന്നെ അത് കണ്ടു കഴിഞ്ഞാണ് കിടന്നുറങ്ങണത്. പിന്നെ മൈൻഡ് മാറ്റാൻ വേണ്ടി കുറച്ച് റീൽസൊക്കെ കാണും. അല്ലെങ്കിൽ ആ തല്ലുപിടുത്തത്തിൽ കിടന്നുറങ്ങിയാൽ സ്വപ്നം കാണുന്നത് അതുപോലത്തെ എന്തെങ്കിലും തല്ലുപിടുത്തം കാര്യങ്ങളായിരിക്കും ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ബിഗ് ബോസ് കണ്ടിട്ട് കിടന്ന് കിടന്നുറങ്ങ ഉറങ്ങുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇവിടെ എല്ലാവരും ഉറങ്ങി, അമ്മ അച്ഛനൊക്കെ ഉറങ്ങി. അതാണ് ഞാൻ പയ്യെ സംസാരിക്കണേ. ഒച്ചയെ സംസാരിച്ച് അവരെന്നെ ആട്ടും, അതാണ് ഞാൻ പയ്യെ സംസാരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വേഗം വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you soon.